മഴക്കെടുതിയെ തുടർന്ന് വേലൂർ പഞ്ചായത്തിലെ അഞ്ച് കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. തയ്യൂർ പള്ളിക്ക് സമീപം താമസിക്കുന്ന കുടുംബങ്ങളെയാണ് വീടുകളിലേക്ക് വെള്ളം കയറിയതിനെ തുടർന്ന് തയ്യൂർ സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയത്.
തയ്യൂർ മഠപ്പറമ്പിന് സമീപമുള്ള വെള്ളം ഒഴുകുന്ന തോട് നികത്തി റോഡാക്കിയതിനെ തുടർന്നാണ് മഴവെള്ളം വീടുകളിലേക്ക് കയറുന്ന അവസ്ഥയുണ്ടായത്. തയ്യൂർ മഠം അധികൃതർ തോട് നികത്തിയതായി കാണിച്ച് പ്രദേശവാസികൾ മുമ്പ് പലതവണ തഹസീൽദാർക്കും വില്ലേജ് പഞ്ചായത്ത് അധികാരികൾക്കും പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നെങ്കിലും ഇത് ലംഘിച്ചാണ് തോടടച്ച് കോൺക്രീറ്റ് ഇട്ട് റോഡ് നിർമ്മിച്ചത്.
വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞങ്ങൾ ക്യാമ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ ഞങ്ങളുടെ വീടിന്റെ ഭാഗത്തൊരു തോടുണ്ടായിരുന്നു. അതവിടെ ഒരു കന്യാസ്ത്രീകൾ കന്യാസ്ത്രീ കൊടുത്ത സ്ഥലമാണത്. ഞങ്ങൾ കുറച്ച് വീട്ടുകാർ, പത്ത് ഇരുപത്തൊന്ന് വീട്ടുകാർ താമസിക്കുന്ന സ്ഥലമാണ്. ആ ഭാഗത്ത് കന്യാസ്ത്രീകൾ വന്നിട്ട് അവർ മുകളിൽ കോൺക്രീറ്റ് ചെയ്തു. നമ്മൾ അന്ന് പറഞ്ഞു, ഇത് ഒരടിയുടെ പൈപ്പിട്ട് കോൺക്രീറ്റ് ചെയ്താൽ പോരാ, ഈ വെള്ളം നിൽക്കില്ല, ഇത്രയും ശക്തമായി വരുന്ന വഴിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാലമായിട്ടുള്ള തോടാണ്. അവർ അവിടെ നിന്ന് പഞ്ചായത്തുമായിട്ടുള്ളൊരു ചെറിയ തർക്കമായി ബന്ധപ്പെട്ടിട്ട് അവർ മുഴുവൻ ഹൈറ്റിൽ ഒരടി പൈപ്പിട്ട്.
നാല് പ്രാവശ്യം മഠത്തിലേക്ക് പോയി, നാലോ അഞ്ചോ പ്രാവശ്യം മഠത്തിലേക്ക് പോയി. ആണ്ട് മണ്ണടിക്കാൻ പറഞ്ഞപ്പോൾ ഒരു വണ്ടി മണ്ണടിച്ചു. അതുകൊണ്ട് നിൽക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നീ ഈ പേരും പറഞ്ഞ് മഠത്തിലേക്ക് വരണ്ടെന്ന് പറഞ്ഞു. അതന്നെ, പിന്നെ ചെന്നിട്ടുമില്ല ഞാൻ.
നമ്മുടെ വീട്ടിലാണ് ആദ്യം പൈപ്പിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പറമ്പിലല്ലേ
ആ.
പൈപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ശക്തമായ മഴയെ തുടർന്ന് കുന്നിൽ നിന്നും വനപ്രദേശത്ത് നിന്നും ഒഴുകിവരുന്ന വെള്ളം വീടുകളിലേക്ക് കയറുകയായിരുന്നു. പൊതുപ്രവർത്തകനായ യേശുദാസ് പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തഹസിൽദാരുടെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബിയുടെ നേതൃത്വത്തിൽ കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുകയായിരുന്നു. പോലീസും വില്ലേജ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ക്യാമ്പിലെത്തി. എരുമപ്പെട്ടി തയ്യൂർ ആലുക്കൽ ചിറ ഭാഗത്ത് പുഴയിൽ നിന്നും വെള്ളം കയറിയതിനെ തുടർന്ന് പാലത്തിന് സമീപം താമസിക്കുന്ന ഒരു കുടുംബത്തെ വാർഡ് മെമ്പർ എം സി ഐജുവിന്റെ നേതൃത്വത്തിൽ മാറ്റി താമസിപ്പിച്ചു.